ഹലോ വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to Hilmi boutique. ഡിസൈനർ വെയറിൽ വരുന്ന ചുരിദാറിൻ്റെ കളക്ഷൻ ഒന്ന് കണ്ടാലോ? നല്ല അടിപൊളി കളക്ഷനാണ് കേട്ടോ. നിങ്ങൾക്കൊരു മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം റേഞ്ചിൽ വരുന്നതാണ്. നമ്മൾ രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ ഇതിന് റേറ്റ് വരുന്നത്. പിന്നെ നെക്കിലൊക്കെ ഹെവി വർക്കായിട്ടാണ് വരുന്നത്. പീകോക്ക് ഗ്രീനാണ് വരുന്നത് കേട്ടോ. നെക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേൾസും ഷുഗർ ബീഡ്സും അതേമാതിരി സർദോസിയും ഫ്രഞ്ച് നോട്ടൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സ്ലീവിലും വർക്ക് വരുന്നുണ്ട്. ബോഡി ഓൾ ഓവർ ബുട്ട ബുട്ട വർക്കുകളുണ്ട് കേട്ടോ, പേൾസും ഷുഗർ ബീഡ്സും കൊണ്ട്. നല്ല സൂപ്പർ കളക്ഷനാണ്. ഫാബ്രിക്കും തന്നെ നല്ല സോഫ്റ്റ് ഫാബ്രിക്കാണ് കേട്ടോ. ഷോളിൻ്റെ ഫോർ സൈഡും സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഷുഗർ ബീഡ്സും സെറി ത്രെഡും കൊണ്ട് സ്കാലപ്പ് ചെയ്തതാണ്. ഷോളിൻ്റെ ഉള്ളിലൊക്കെ ബുട്ട ബുട്ട വർക്കുകളുണ്ട് കേട്ടോ, പേൾസും ഷുഗർ ബീഡും കൊണ്ട്. ഇതിൻ്റെ ബോട്ടും സെയിം കളറിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടുത്തത് പ്യുവർ ഷിഫോണിൽ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. നല്ല സൂപ്പർ ക്വാളിറ്റിയാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അതേപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് വരുന്ന ഫാബ്രിക്കാണ് കേട്ടോ. നെക്കിൽ ഹെവി വർക്കായിട്ട് വരുന്നുണ്ട്. അത് ത്രെഡ് വർക്കാണ് ഫുള്ള് വന്നിട്ടുള്ളത്. ഹാൻഡ് ഹാൻഡ് കൊണ്ട് ചെയ്തതാണ്, എംബ്രോയ്ഡറി വർക്കല്ല, ഹാൻഡിൽ ചെയ്യുന്ന വർക്കുകളാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ കളക്ഷനാണ്. ഫുള്ളായിട്ട് ത്രെഡ് കൊണ്ട് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബുള്ളിയൻ ഫ്ലവേഴ്സും അതുപോലെ തന്നെ ഫ്രഞ്ച് not ഫ്ലവേഴ്സൊക്കെ ആയിട്ട് ബോഡി ഓൾ ഓവർ വർക്ക് വന്നിട്ടുണ്ട്. ഇതിൽ കഫ്താനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തടിയുള്ളവർക്കൊക്കെ നല്ല സൂപ്പറായിരിക്കും, നല്ല ഭംഗിയുണ്ടാവും ചെയ്ത് കഴിഞ്ഞാൽ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഫാബ്രിക്കാണ് കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ ഷോളിലും നല്ലോണം വർക്ക് വരുന്നുണ്ട്. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുന്നുണ്ടോ. നിങ്ങൾ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തറയിട്ടാലാണ് കേട്ടോ, കുന്നുംപുറം റോട്ടിൽ. അടുത്തത് വരുന്നത് റെഡിമെയ്ഡ് സൂട്ടാണ് കേട്ടോ. പാർട്ടി വെയർ ആയിട്ട് വരുന്ന കളക്ഷനാണ്. നല്ല നല്ല ഷൈനിങ് ഉള്ള ഒരു ഫാബ്രിക്കാണ് കേട്ടോ അത് വരുന്നത്. ഇപ്പോൾ വരുന്ന ക്ലോത്താണത്. നല്ല ഷൈനിങ്ങോട് കൂടിയിട്ടുള്ള ഒരു ഫാബ്രിക്കാണ്. ഒരു വെൽവെറ്റിൻ്റെ ഒക്കെ ഒരു ഫിനിഷിങ്, ആ ഒരു കളറ് കിട്ടണ ഒരു നല്ല അത്രയ്ക്കും ഡാർക്ക് കളേഴ്സായി. ബ്ലാക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമറയിൽ കാണുന്നത് പോലെ കൂടെയല്ല. നല്ല നമ്മൾ വെൽവെറ്റ് എങ്ങനെ വെച്ചാൽ വെൽവെറ്റിനൊരു ഒരു പ്രത്യേക ഡാർക്ക്നെസ് ആണല്ലോ, അതുപോലെ വരുന്നൊരു ഇതാണ്. എന്നാൽ പിന്നെ സോഫ്റ്റ് ഫാബ്രിക്കുമാണ് കേട്ടോ.
നല്ല ഭംഗിയുണ്ട് ഇതിന്. ഇതിന്റെ സൈസും ഡീറ്റെയിൽസൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. അതിന്റെ സൈസും ഡീറ്റെയിൽസൊക്കെ ഞാൻ മെഷർമെൻറ്റ് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഒക്കെ സെറി കൊണ്ട് ത്രെഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഫ്രണ്ട് മൊത്തത്തിൽ വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഷോളിലും രണ്ട് സൈ നാല് നാല് സൈഡിലും എംബ്രോയ്ഡറി വന്നിട്ടുണ്ട് കേട്ടോ. ഷോളിന്റെ ഉള്ളിലൊക്കെ നല്ല വർക്കുകളാണ് വന്നിട്ടുള്ളത്. പിന്നെ ബോട്ടം കുറച്ച് വീതിയുള്ള ബോട്ടാണ് വരുന്നത്. ബോട്ടത്തിന്റെ എൻഡിലായിട്ട് ഹാൻഡ് വർക്കും വന്നിട്ടുണ്ട്. രണ്ട് കളേഴ്സാണ് നമ്മളെ കയ്യിലുള്ളത്. റെഡും ബ്ലാക്കും ആണ് ഇപ്പം നമ്മളെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവണമെന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഫാബ്രിക്കാണ്. നല്ല ഭംഗിയുണ്ട് കാണാനും. മെറ്റീരിയലൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഗ്ലൈസിങ് ആണ്. ഒരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് തീർച്ചയായിട്ടും ഉപയോഗിക്കാൻ പറ്റിയൊരു മെറ്റീരിയലാണ് കേട്ടോ.